എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞ്. ഞാൻ ഇതിൽ കൂടെ ഇങ്ങനെ നടക്കിരുന്നു എന്തെങ്കിലും ഫുഡ് കഴിക്കുക എന്നുള്ള രീതിക്ക്. അപ്പോൾ റെയിൽവേ ഒന്നും ഇങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ആ കാണുന്നതെല്ലാം. വണ്ടികൾ വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്, ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. നെല്ലൂർ റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. ആ കാണുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു അൻപത് മീറ്റർ ഡിസ്റ്റൻസ് ആയിട്ടാണ് ഇവിടെ ഈ ഒരു മക്ബറ ഉള്ളത്. ഈ ഒരു മക്ബറയിൽ രണ്ടാളെ കാണാൻ സാധിക്കുന്നുണ്ട്, രണ്ട് കബർ കാണാൻ സാധിക്കുന്നു. ഇതെങ്ങനെ ഇവിടെ സംഭവിച്ചു എന്നുള്ളത് അറിയില്ല. കാരണം ഇവിടെ തെലുങ്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് സംസാരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. ഹിന്ദിയാണ്, ഹിന്ദിയും തന്നെ എനിക്ക് കുറച്ചല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ കണ്ടു മനസ്സിലാക്കി പോകുന്നു എന്ന് മാത്രം. ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുവാൻ മറക്കരുത്. പിന്നീട് നമ്മൾ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് പോവുകയാണ്. അതായത് ഭൂമി നിര ഭൂമി നിരപ്പിൽ നിന്ന് താഴേക്കാണ്. അവിടേക്കായിട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി വന്നിട്ട് വേണം ഈ ഒരു കബറിടം ഉള്ള സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതുപോലെ അലങ്കാരപരമായിട്ട് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു കബറിൻ്റെ ഈ ഒരു ഏരിയ കാണുന്നത്.